ആനയുടെ തുമ്പിക്കൈയുടെ ഒരു ചെറിയ ഷേപ്പൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ഇത് ആ
ഇനിയിപ്പോൾ ഇവിടെ തലയുടെ ഇങ്ങനെ ഇവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ അരിഞ്ഞൊരു ഈച്ച പോലും പുള്ളി കയറില്ല.
ആ അത്രയും തിക്കാണ്.
കാരണം അത്ര അത്രയ്ക്ക് തിക്നെസ് തിക്നെസ്. ചില ആൾക്കാർ വലിയ വളർന്ന് വലിയ ഒരു ഒരു പത്ത് ഇരുപത് അടി ഹൈറ്റുള്ള മരം കാണിച്ചിട്ട് പോയി വെട്ട്, ഇതിനകത്ത് ആനനെ വെട്ടുന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കും. ആ ആ നമുക്ക് മെയിൻ്റനൻസ് കുറവാണ്.
ആയിട്ടിങ്ങനെ കുറവ്.
വർഷങ്ങളായിട്ട് ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ടും വെച്ചിട്ട് ഇപ്പോഴും മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
അതെ.
ചില ആൾക്കാർ ഗ്രാസ് പിന്നെ പുതിയ വീടുണ്ടാക്കുമ്പോൾ ഒരുപാട് ഗ്രാസ് വയ്ക്കും. പിന്നെ ആ പാമ്പ് തിരിഞ്ഞു നോക്കില്ല, കാട് കയറി. ഒരു കിളി മയിലിൻ്റെ ഏകദേശം ഒരു രൂപം വരുന്ന ആയി വരുന്നേ ഉള്ളൂ.
കിളി. ആ
നീര് വലിച്ചു കുടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് നമ്മൾ തുടക്കത്തിൽ തന്നെ അത് മിട, അതായത് ഈ ചെടിയുടെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കരിച്ചിലായിട്ട് കാണും.
ആ
മുപ്പത് മില്ലിയുടെ ഒരു പാക്കറ്റ് മേടിക്കാൻ കിട്ടും. പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് അടിക്കാൻ പറ്റും. വീണ്ടും വരുന്നുണ്ടെങ്കിൽ മാത്രം അടിച്ചു കൊടുത്താൽ മതി. നനച്ചില്ലെങ്കിലും ഈ ചെടിക്ക് അങ്ങനത്തെ കുഴപ്പമില്ല. കാരണം വേനലിനെ പിടിച്ചു വെക്കുന്ന ഒരു ചെടിയാണ്. ആൾക്കാരൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം വെട്ടിക്കൊടുത്താൽ ഒരു ചെടി രണ്ട് ചെടി ഉള്ളവരൊക്കെ എന്താ പറയും, അത് അവർ തന്നെ സ്വന്തം.
ആ ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും ഷേപ്പ് ചെയ്യുന്ന ഒരു ബാമ്പുവിൻ്റെ ഒക്കെ ഭാസ്കരേട്ടൻ ഷേപ്പ് ചെയ്ത ആ ഷേപ്പിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുക, ഷേപ്പ് ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാൻ അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക് പരിചയപ്പെടുത്താനൊന്ന് പറ്റുമെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഗോൾഡൻ സൈപ്രസ് ആണ്. ഗോൾഡൻ സൈപ്രസ് മാത്രമല്ല, ഞാൻ ഈ ഷേപ്പ് ചെയ്യുന്ന ആളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ വയനാട് ജില്ലയിൽ ഉടനീളം അറിയുന്ന ഒരാളാണ്. വേറെ ആരുമല്ല, നമ്മുടെ ചാക്കോ ചേട്ടനാണ്. ഈ ഈ ഒരു വയനാട് പ്രദേശത്തെ ഇങ്ങനത്തെ സൈപ്രസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷേപ്പ് ചെയ്യാനുള്ള ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കിട്ടാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ ഒരാളാണ്. അപ്പോൾ ഷേപ്പ് ചെയ്യുന്നതിൻ്റെ കുറച്ച് ടിപ്സൊക്കെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് മൂപ്പനാടാണ്. മൂപ്പനാട് നെക്കി ലക്കി ഹിൽസിലാണ്. ശ്രീധരൻ്റെ വീട്ടിലാണ് ഈ കാണുന്ന ഒരു മനോഹരമായ കാഴ്ച ഗോൾഡൻ സൈപ്രസിൻ്റെ. ഇവിടെ ഇപ്പോൾ ഒരു ആനയുടെ ഷേപ്പൊക്കെ വെട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഒരു കുട പോലെ അല്ലെങ്കിൽ പല പല ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു ആ ഒരു ഉത്സവത്തിന് പോയ ഒരു പ്രതീതിയായിരിക്കും ഇതിൻ്റെ ഒരു ഫിനിഷിങ് വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ. നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിമനോഹരമായി ഷേപ്പ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഗോൾഡൻ സൈപ്രസ് കണ്ടില്ലേ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആനയുടെ ഷേപ്പ് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു ഉത്സവത്തിൽ പോയ അതേ ഫീൽ തന്നെ ആയിരിക്കും. എന്തായാലും ഒരുപാട് ഭംഗിയായിട്ടും അതേപോലെ ഒരുപാട് പ്രയത്നിച്ചിട്ടും ആണ് എല്ലാവരും ഇത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അറിയാത്തവർക്കായി ചെറിയൊരു ടിപ്സൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട്. ഹായ്, ഇതാണ് നമ്മുടെ ചാക്കോ ചേട്ടൻ.
ഹായ്,
ചാക്കോ ചേട്ടനെ ഇപ്പോൾ ഒരു മൂന്നോ നാലോ സ്ഥലത്ത് പോയിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പൂർണ്ണമാക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ചാക്കോ ചേട്ടാ പല രീതിയിൽ.
അതെ അതെ.
അപ്പോൾ ചാക്കോ ചേട്ടൻ്റെ കറക്റ്റുള്ള സ്ഥലം, എത്ര വർഷം ഇത് ചെയ്യുന്നു, എങ്ങനെയൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ സ്ഥലം വടക്കനാട് എന്ന് പറയും, ബത്തേരിയിൽ. ഞാൻ ഈ വർക്കിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. ആ എവിടെയൊക്കെ വെച്ച് വെട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ചോദിക്കേണ്ടത്. എവിടെയൊക്കെ വെട്ടുന്നില്ല എന്നാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ ശരിക്കും വയനാട്ടിലല്ലേ
വയനാട്ടിൽ മാത്രമല്ല, കോഴിക്കോട് തൃശ്ശൂരൊക്കെ പോയി വെട്ടാറുണ്ട്, കണ്ണൂരൊക്കെ പോയി വെട്ടാറുണ്ട്.
പോയി വെട്ടാറുണ്ട്?
പിന്നെ പോകാൻ സമയം കിട്ടാത്തതുകൊണ്ട് പോക്ക് കുറവാണ്.
വെട്ടാറ്. അതെ അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ
വിളിക്കാറുണ്ട്, പോകാറില്ല. അപൂർവമായിട്ട് മാത്രം, അത്ര വേണ്ടപ്പെട്ടവർ മാത്രം വിളിച്ചാൽ മാത്രം, അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്തവരാകുമ്പോൾ മാത്രം പോയി ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് പോരും.
കാരണം വേറെ ജാട കൊണ്ടൊന്നുമല്ല, സമയത്തിൻ്റെ വർക്കിൻ്റെ കൂടുതൽ കൊണ്ടാണ്.
അതല്ല അല്ല, അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം ചെറിയ രീതിയിലൊക്കെ വീട്ടിൽ ഒന്നോ രണ്ടോ ഇങ്ങനെ ഗോൾഡൻ സൈപ്രസോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അവനവന് സ്വന്തം ചെയ്യാൻ പറ്റും. വലിയ നമ്മൾ നാൾ പറഞ്ഞ പോലെ തന്നെ പറയുന്നു, വലിയ കോംപ്ലിക്കേഷൻസ് ഉള്ളവർ മാത്രം ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക.
അതെ അതെ.
കാരണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വേറെ മറ്റൊന്നും കൊണ്ടല്ല, ഒരു സാധു മനുഷ്യനാണ്, പക്ഷേ ഈ പറഞ്ഞ പോലെ തിരക്കുകൊണ്ടാണ്. വെട്ടി വെച്ചത് തന്നെ ഒരുപാടുണ്ട് തോന്നുന്നു. ഒരുപാട് വ്യത്യസ്ത ഷേപ്പുകളിൽ വെട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോൾ ഒരു ആ റിസോർട്ടിൻ്റെ അവിടെയൊക്കെ കണ്ടതൊക്കെ വലിയ മനോഹരമായിട്ട് രീതിയിലാണ് വെട്ടിയിട്ടുള്ളത്.
ആ ആ അതെ അതെ, നിലവിളക്ക് മോഡൽ അങ്ങനെ.
എന്താണ് ഇപ്പം നമ്മൾ സാധാരണക്കാരൻ എങ്ങനെയാണ് ഇതൊന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യണം, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ.
ആ അത് സാധാരണക്കാരന് അത്യാവശ്യം ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമുള്ള ആളൊക്കെ ആണെങ്കിൽ കത്രിക സ്വന്തം ഒരു കത്രികയൊക്കെ മേടിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് നമ്മളൊക്കെ ചെയ്യണ ഒന്ന് കണ്ടു, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്യിക്കും.
ആ ഷേപ്പ്,
പിന്നെ അതിൻ്റെ പുറമേ കൂടി അവർക്ക് ചെറുതായിട്ട് ചെയ്താൽ
അതെ, ഫസ്റ്റിൽ എന്ത് ചെയ്യണം? ഇപ്പം നമ്മൾ ഒരു ഷേപ്പ് കണ്ടെത്തണമെങ്കിൽ എങ്ങനെയാണ് ചാക്കോച്ചേട്ടൻ എങ്ങനെ ഷേപ്പ് കണ്ടെത്തുന്നത്?
അത് നമ്മൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ ആദ്യമേ ഒരു തീരുമാനം എടുത്തിട്ടൊന്നും ചെടി ചെയ്യാൻ കഴിയില്ല. പിന്നെ കഴിയില്ല.
കഴിയില്ല. ഇത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്കിഷ്ടമുള്ള രീതിയിലല്ല, ആ ഒരു ചെടിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിന് ആപ്റ്റ് ആവുന്ന രീതിയിൽ ഒരു സാധനം ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
അല്ല, അതെ, ആ ചെടിയുടെ ഷേപ്പ് അത് നോക്കിയിട്ട്, അതായത് ചില ആൾക്കാർ പറയും മയിലിനെ വെട്ട്, ആനനെ വെട്ടാനൊക്കെ പറയും.
ആ ആ
പക്ഷെ നമ്മളെ കൊണ്ട് ചിലപ്പോൾ ആ മരത്തിൽ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ വെട്ടാൻ കഴിയുന്ന ഷേപ്പുള്ളതാണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ടുള്ള വെട്ടിൽ അങ്ങനെ ചെറിയ ചെറിയ ഷേപ്പ് ഔട്ടിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അങ്ങനെ അതേപോലെ മയിൽ അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ മൃഗങ്ങളുടെയൊക്കെ ഷേപ്പ് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും.
ആ ഏകദേശം വെട്ടിയെടുക്കാൻ പറ്റും. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഒരു ആനയുടെ ഷേപ്പൊന്നും തോന്നില്ല. പക്ഷേ ചാക്കോച്ചേട്ടനെ കണ്ടപ്പോൾ അതൊരു ആനയുടെ ഷേപ്പ് ചെയ്യാൻ പറ്റും തോന്നി, അതങ്ങനെ ചെയ്യുകയാണ്.
അതെ അതെ
ചെയ്തിട്ട് ആ ഭാഗം കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഒരു രസം തോന്നും അല്ലേ?
അതെ.
അതിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടാൽ നമുക്ക് അങ്ങനെ ഒരു ഫീലൊന്നും വരില്ല. പക്ഷേ ഇത് കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി സെറ്റാക്കി. ഇതിപ്പോൾ എത്രാമത്തെ വെട്ട ആനയുടെ ഷേപ്പ്?
ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടാ.
രണ്ടാമത്തെ വെട്ട്. ഒരു നാല് വെട്ടൊക്കെ ആകുമ്പോഴത്തേക്കും
ആ നാല് വട്ടമൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം ആകും. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഈ ആനയുടെ തുമ്പിക്കൈയുടെ ഒരു ചെറിയ ഷേപ്പൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ഇത് ആ
ഇനിയിപ്പോൾ ഇവിടെ തലയുടെ ഇങ്ങനെ ഇവിടെ ഇനി താഴേക്ക് ഇങ്ങനെ അരിഞ്ഞ് ഒരു ചെവിയൊക്കെ ആയത് ചെവിക്ക് ഉള്ള ഇതാണ് ഇത് വെച്ചേക്കണത്.
അരിഞ്ഞ് ചെവിയൊക്കെ ആയിട്ട് വന്ന് വെച്ചേക്കുന്നത്. ഓഹോ ഹോ.
അങ്ങനെ ചെറുതായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ വെട്ടി തലയായി കിട്ടും.
ഇത് കൊമ്പ് ചെയ്യുന്നുണ്ടോ?
കൊമ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങനെ ആയി കിട്ടില്ല.
കിട്ടില്ല,
അതൊരു പയ്യെ പയ്യെ ആയി കിട്ടുള്ളൂ.
പയ്യെ പയ്യെ കിട്ടുള്ളൂ.
നമ്മൾ
എന്തായാലും ഇതിന് നമ്മൾ നാൾ പറഞ്ഞ പോലെ കേടിൻ്റെ ഒരു പ്രശ്നം വല്ലാതെ വരുന്നുണ്ട് അല്ലേ?
ആ ഈ ചെടിക്ക് കേട് ഭയങ്കരമായിട്ടുണ്ട്.
ആ നമ്മളന്ന് പറഞ്ഞ മരുന്ന് അടിക്കുക എന്നുള്ളത് തന്നെയാണ് മാർഗം.
അതിന് ഫംഗസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതെ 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 ആ ആ
ഇത് നമ്മളൊരു ഏകദേശം ആ മരത്തിന് ചേരുന്ന ഷേപ്പ് അല്ല സ്ഥലത്തിന് ചേരുന്ന ഷേപ്പ് കണ്ടെത്തുക.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് എത്ര ദിവസം കൂടുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക വേണ്ടേ?
അത് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഷേപ്പ് ചെയ്യണം.
ആ
അല്ലെങ്കിൽ ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് പോവും.
പോവും.
അപ്പോൾ ചുരുങ്ങിയതൊരു മൂന്ന് മാസത്തിനുള്ളിലെങ്കിലും നമ്മളത് ഷേപ്പ് ചെയ്തുകൊണ്ടുവന്നാലേ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഷേപ്പിൽ എടുക്കാൻ പറ്റുള്ളൂ.
ആ ഷേപ്പിൽ ഇപ്പോൾ ഇത് വ്യത്യസ്തമായ ഒരു രണ്ട് മൂന്ന് ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ
അത് ആ ചെടിക്ക് എങ്ങനെയാണ് അനുയോജ്യം തോന്നുന്നത് അതിനനുസരിച്ചാണ് ചെയ്തത്.
അതെ അതെ. പിന്നെ നമ്മൾ വെട്ടി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ അന്നേരം ഒരു ഐഡിയ തോന്നുകയാണ്, ഇത് ആ രീതിക്ക് അങ്ങ് ചെയ്താലോ, അങ്ങനെ ചെയ്ത് അങ്ങ് ചെയ്യുമ്പോൾ ആ രീതിയിൽ അങ്ങോട്ട് ആ ഒരു ഔട്ട്ലൈൻ ആദ്യം കൊടുക്കുന്നു.
ആ
പിന്നീട് അത് ഇപ്പോൾ ഇത് ഫിനിഷിംഗ് അല്ല, കാരണം എന്താ ഇത് ആദ്യത്തെ വെട്ടാണ് ഈ ഡിസൈൻ, ഏഹ് ഫസ്റ്റ് ഡിസൈനാണ്.
ഓ ഇത് ഫസ്റ്റാ?
അപ്പോൾ ഈ ഡിസൈൻ ഇനി അടുത്ത പ്രാവശ്യം ഇനി അടുത്ത അടുത്തതും അതിൻ്റെ പിന്നത്തെ രണ്ടാമത്തെ വെട്ടിനൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ഷേപ്പ് കറക്റ്റ് കിട്ടുള്ളൂ.
ഓ ഹോ ഹോ
ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക, അത്ര വൃത്തിയായിട്ടില്ല എൻ്റെ അഭിപ്രായത്തിൽ.
ഓ ആയിട്ടില്ല. അതായത് ഇത് ഫസ്റ്റിലാണ് ഒരു സാധാ ഷേപ്പ് ഉണ്ടായിരുന്നു.
അതെ അതെ ആ
ആ ഷേപ്പിന് ഇപ്പോൾ ഡബിൾ തട്ടൊക്കെ ആക്കി, അല്ലെങ്കിൽ വേറെ ഉള്ളിലൂടെ ഒരു പീസൊക്കെ വെച്ച് ആ രീതിയിൽ വെട്ടിയെടുത്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ.
ആ ചാട്ടൊക്കെ ആക്കി. ആ അതെ അതെ
അത് പക്ഷേ ഇത് അടുത്ത വെട്ടോടുകൂടി ആ
ആ അടുത്ത വെട്ടിന് ഇച്ചിരി കൂടി നല്ല ഇതായി കിട്ടും, ബീഡിങ് കറക്റ്റ് കിട്ടും, ഏകദേശം ആവും.
ആ
ഒരു മൂന്ന് നാലാമത്തെ വെട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കറക്റ്റ് നമുക്കൊരേ അളവിന് നല്ല കറക്റ്റായിട്ട് കിട്ടാൻ.
അളവിൽ കിട്ടും. ഇത് ഇങ്ങനെ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ വെട്ടുമ്പോഴേ പ്രത്യേകിച്ച് ഒരു അളവ് നോക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അളവ് നോക്കണ്ട, അളവ് നോക്കുന്നതുണ്ടെങ്കിൽ നമ്മളങ്ങനെ വെച്ച് അങ്ങനെ ഒരു അളവ് പിടിച്ചിട്ടൊന്നുമല്ല.
ഒരു കൈവഴക്കവും കണ്ണിൻ്റെ വഴക്കവും
അത് ആ നമ്മുടെ കൈവഴക്കം, നമ്മളിപ്പോൾ മെഷീനാണെങ്കിലും അതിൻ്റെ അടുത്ത് മെഷീൻ ഉണ്ട്, ആ മെഷീൻ കൊണ്ട് പിടിക്കുകയാണെങ്കിലും നമ്മളാ അതിൻ്റെ ആ ഒരു ഒരു ഓവൽ ഓവലാണെങ്കിൽ ഓവൽ ഷേപ്പിൽ അങ്ങ് നമ്മൾ അങ്ങ് പിടിച്ചങ്ങ് പോകും.
ആ പിടിച്ചു പോകും.
സ്ക്വയർ ആണെങ്കിലും സ്ക്വയർ രീതിയിൽ.
പിന്നെ ഇതും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതൊരു കല തന്നെയാണ്.
അതെ അതെ
കല എന്ന് പറഞ്ഞാൽ പോരാ, ജീവനുള്ള ഒരു സംഭവത്തെ കലയാക്കി കൊണ്ടുവരണമെങ്കിൽ ഇപ്പോൾ ഒരു പേപ്പറോ പെൻസിലോ അല്ലെങ്കിൽ ഒരു മരമോ കല്ലോ ഒന്നും അല്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതിന് അതിൻ്റേതായ റിസ്ക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെയ്യാനുള്ള ഇങ്ങനെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
ഇങ്ങനെ ചെയ്യുന്നവരോട് ഞാൻ പറയാം, എനിക്ക് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, നമ്മൾ വെറുതെ ഒരു ചെടി മേടിച്ച് വെച്ചിട്ട് തന്നെ ആയി വരും എന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാർ വെക്കാറുണ്ട്. പക്ഷേ അതൊരിക്കലും ചെയ്യാൻ കഴിയില്ല. അത് നമ്മൾ ചെറുപ്പത്തിൽ ഈ ചെടി ഗോൾഡൻ സൈപ്രസ് എന്ന് പറഞ്ഞ ചെടി പ്രത്യേകിച്ചും നമ്മൾ നട്ടിട്ട് ഒരു അഞ്ച് ആറ് മാസം കൂടി കഴിയുമ്പോഴെങ്കിലും വെട്ട് അതിൻ്റെ ഷേപ്പിങ് തുടങ്ങണം. എങ്കിൽ നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും അതിന് സ്പ്രിങ് മോഡലോ ഏത് ഷേപ്പിലും നമുക്ക് കൊണ്ടുവരാൻ കഴിയും.
ഇതെന്ത് ഷേപ്പാണ് ആ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ഇതൊരു കിളി മയിലിൻ്റെ ഏകദേശം ഒരു രൂപം വരുന്ന ആയി വരുന്നേ ഉള്ളൂ, കുറച്ചും കൂടെ ഒന്ന് ഷേപ്പ്.
കിളി. ആ മയിലും അല്ല കിളിയും അല്ലാത്ത രണ്ടിൻ്റെ ഇടയ്ക്കുള്ളത്.
അതെ അതെ ഒരു അതെ അതെ
പിന്നെ ഇതിൽ ചെയ്തപ്പോൾ ഒരു സംഭവം ഞാൻ കണ്ടു. ഒരു സംഭവം ഇവിടെ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഇതേപോലെ കരിയുന്ന ഒരു പ്രശ്നം കാണുന്നുണ്ട്. അതിന് നമ്മൾ എന്താ ചെയ്യാറ്?
അതൊരു നീര് ഈ ഒരു വെള്ളീച്ച എന്ന് പറഞ്ഞ സാധനം നീര് വലിച്ചു കുടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ആ സംഭവിക്കുന്നത്.
അത് നമ്മൾ തുടക്കത്തിൽ തന്നെ അത് മിഡ ടാറ്റാ മിഡ എന്ന് പറഞ്ഞ മരുന്നാണ് ഞാൻ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, തുടക്കത്തിൽ തന്നെ എന്ന് പറയുമ്പോഴേ ഇപ്പോൾ സാധാരണ ഇപ്പോൾ ചാക്കോചേട്ടൻ ഇത് ചെയ്യുന്നത് കൊണ്ട് ചാക്കോചേട്ടൻ അറിയാം.
ആ കരിച്ചിൽ കാണുമ്പോൾ തന്നെ. അതെ അതെ
ഇപ്പോൾ ഒരു സാധാരണ ഒരു ചെടി ചെയ്യുന്ന ഒരു ഒന്നോ രണ്ടോ ഉള്ളവരൊക്കെ ഒന്നും ഇപ്പോൾ വെട്ടിക്കാനൊന്നും പറ്റൂലല്ലോ, അല്ലെങ്കിൽ അവർ മരുന്ന് അടുപ്പിക്കൂല.
അതെ അതെ ആ ആ
അപ്പോൾ അവർ എപ്പോഴാണ് ഇത് ഒന്ന് ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സമയത്ത് ഇത് അടിക്കേണ്ടത്?
അതായത് ഈ ചെടിയുടെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കരിച്ചിലായിട്ട് കാണും.
ആ
നമ്മൾ വെട്ടാത്ത ചെടിയാകുമ്പോൾ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കും.
ഓ
അപ്പോൾ ആ സമയത്ത് തന്നെ അത് ഈ ടാറ്റാ മിഡ എന്ന് പറഞ്ഞ മരുന്ന് അടിച്ചു കൊടുക്കുക.
അത് എത്ര അനുപാതത്തിലാണ് അടിക്കുന്നത്?
അത് അത് ഒരു ചെറിയ ഒരു മുപ്പത് മില്ലിയുടെ ഒരു പാക്കറ്റ് മേടിക്കാൻ കിട്ടും.
ആ
പിന്നെ ആ ലിക്വിഡുണ്ട്.
ആ
പൗഡർ ആണെങ്കിൽ നമുക്ക് മുപ്പത് മില്ലിയുടെ പൗഡർ നമുക്ക് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് അടിക്കാൻ പറ്റും.
ആ പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് എത്ര ദിവസം കൂടുമ്പോഴാണ് അത് അടിക്കേണ്ടത്?
വെള്ളത്തിലേക്ക് അത് ഏഴ് ദിവസം ഒരു പ്രാവശ്യം അടിച്ചതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി അടിക്കണം. ആ നിങ്ങൾ പിന്നെ പിന്നീട് അടിക്കണ്ട, പിന്നീട് നമുക്ക് പിന്നീട് വീണ്ടും വരുന്നുണ്ടെങ്കിൽ മാത്രം അടിച്ചു കൊടുത്താൽ മതി.
ഒന്നുകൂടെ അടിക്കണം. അങ്ങനെ ഓ അങ്ങനെ മതി അല്ലേ?
ആ അതെ അതെ സ്ഥിരമായിട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഓ ഓ ഓ അതെ അല്ലേ,
ഒന്നടിച്ചതിന് ശേഷം ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ ഒന്നടിക്കണം. അതിന് ശേഷം പിന്നെ ഉണ്ടെങ്കിൽ മാത്രം അടിച്ചാൽ മതി.
അടിച്ചാൽ മതി. ആ ഇതിന് അല്ലാതെ എന്തെങ്കിലും വളങ്ങളോ കാര്യങ്ങളോ പ്രത്യേകം ചെയ്തു കൊടുക്കുന്നുണ്ടോ?
അല്ല, ഈ ചെടിക്ക് ഒരു വളം ഇടേണ്ട കാര്യമില്ല, ഒരു വളം ചെയ്യണ്ട.
ആ
ആ ആ പിന്നെ വേനൽക്കാലത്ത് നന കൊടുത്താൽ നല്ലത്.
തനിയെ അങ്ങ് വന്നോളും.
നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ലോണിനകത്താണല്ലോ ഈ ചെയ്യുക.
അതെ.
ആ ലോണിനകത്താകുമ്പോൾ വേനൽക്കാലത്ത് പുല്ല് ലോൺ നനയ്ക്കണം. ആ കൂടുതൽ ഇതിന് നന കൂട്ടും.
ആ അതെ, വാഴ നനയുമ്പോൾ ചീരയും നനയും എന്ന് പറഞ്ഞ പോലെ.
നനച്ചില്ലെങ്കിൽ അതെ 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 അതെ.
ആ
നനച്ചില്ലെങ്കിലും ഈ ചെടിക്ക് അങ്ങനത്തെ കുഴപ്പമില്ല. കാരണം അത്യാവശ്യം നന്നായിട്ട് ഈ വെയിൽ വേനൽക്കാല വേനലിനെ പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഞാൻ ഗോൾഡൻ സൈപ്രസ് ഉണ്ട്, പിന്നെ യുജീനിയ യുജീനിയ എന്ന് പറഞ്ഞ ചെടിയുണ്ട്. പിന്നെ ഏകദേശം മിക്ക ചെടികളും നമുക്ക് കോപ്പ് ചെയ്യാൻ പറ്റുന്ന ചെടികളാണ്.
രണ്ട് മൂന്ന് സ്ഥലത്ത് ഇപ്പോൾ വെട്ടിയ വീഡിയോ നമ്മൾ എടുത്തു.
ആ
ഇതിന് അതിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കളർ കുറവുണ്ട്. കാരണം രമേശ് വക്കീലിൻ്റെ വീട്ടിൽ വെട്ടിയത് നമ്മളെടുത്തു, അതുപോലെ നമ്മുടെ ശ്രീധരേട്ടൻ്റെ വീട്ടിൽ വെട്ടിയെടുത്തു. അതും ഇതും തമ്മിൽ കളർ വ്യത്യാസമുണ്ട്. അതെന്താ അങ്ങനെ?
അത് നമ്മൾ വെട്ടി വരുമ്പോൾ ഈ ഒരു ഇതേ ഇതേ കളർ ആയിരിക്കും നമ്മൾ വെട്ടുന്നതിന് മുമ്പുണ്ടാകുക.
ആ
ഗ്രോത്തായി നിൽക്കുന്ന സമയത്ത് നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ അതൊരു പച്ചയിലേക്ക് വരും.
ആ
അതിൻ്റെ ഉൾവശത്തിൽ ചെറിയ പച്ചപ്പ് പച്ച കളറായിരിക്കും.
ആ
വീണ്ടും എന്താ കണ്ടോ മഞ്ഞ കളർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, ഇങ്ങനെ ഈ ഒരു സൈഡിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെ കാണാം.
ആ സൈഡിൽ മഞ്ഞ വന്നു തുടങ്ങി.
ആ
അതൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് കളറിലേക്ക് വരും, ഭംഗി വരും.
ആ പഴയതിനേക്കാളും ഭംഗിയാവും.
അതെ, ഇതൊരു ഒരു വെറൈറ്റി മോഡൽ നമ്മൾ ഒരു നിലവിളക്കിൻ്റെ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നതാണ് ഈ സാധനം.
ഇത്
ഇത് മുപ്പത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തി മുപ്പത്തി
മുപ്പത്തി ചില്ലറ ഓ മുപ്പത്തൊന്നെണ്ണം ഉണ്ട് അല്ലേ? ആ മുപ്പത്തൊന്നെണ്ണം. അപ്പോൾ അത് ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതിനെന്തെങ്കിലും ടെക്നിക്ക് നമുക്ക് പറയാനുണ്ടോ? ഇപ്പോൾ ഇവിടെ സ്റ്റം ഇതേപോലെ ഒരു മുകളിലല്ലായാലും ഒരു തിരി പോലെ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ,
പക്ഷേ ഇപ്പുറത്ത് വരുമ്പോൾ ആ തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു പറഞ്ഞു.
അപ്പോൾ അതിനെന്താ ചെയ്തിട്ടുള്ളത്?
അതായത് ഈ തിരി ഇവിടെ നിന്ന് ഉണങ്ങിപ്പോയത്.
ആ
അപ്പോൾ നമുക്ക് ഇതിന് മറ്റുള്ളതിനൊക്കെ തിരിയുണ്ട്, ഇതിന് തിരിയില്ലാതെ പോകുമ്പോൾ ഒരു ഒരു വൃത്തി ഒരു വൃത്തി ഉണ്ടാവില്ല.
അതെ, അവിടുന്ന് അങ്ങ് നോക്കുമ്പോൾ ഫുൾ തിരിയുണ്ട്. ആ
അപ്പോൾ ഇതിന് തിരി വേണം, നമ്മൾ തിരിക്ക് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കൊടുത്തേക്കണേ.
അതെ,
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിന്ന് അടിവശത്ത് നിന്ന് വന്നൊരു സ്റ്റെമ്പിനെ പയ്യെ ഈ തിരിയിലോട് ചേർത്ത് ഇങ്ങനെ വന്ന് ചെറുതായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
ആ ആ അതെ അതെ,
ഇതിനി ഒരു അടുത്ത വെട്ടൊക്കെ ആകുമ്പോഴത്തേന് ഗ്രോത്ത് ആവും.
ഗ്രോത്ത് ആവും.
അപ്പോൾ പിന്നെ ഈ കെട്ട കഴിച്ചു വിടാം. ഇവനെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ ഇതേപോലെ ഈ സ്റ്റെമ്പ് പോലെ ആക്കിയെടുക്കാൻ
കെട്ടയച്ചു വിട്ട് ഈ ഇതങ്ങ് കട്ട് ചെയ്ത് കളയുകയും ചെയ്യും. അപ്പോൾ ശരിക്കും നമുക്കൊരു ഷേപ്പ് പോകുന്നൊരു സ്ഥലത്ത് ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും. ഓരോരുത്തരുടെ ഐഡിയ ആണ് ഇത്. നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം വെട്ടിക്കൊടുത്താൽ പിന്നീട് ഒരു ചെടി രണ്ട് ചെടി ഉള്ളവരൊക്കെ എന്താ പറയും, അത് ഷേപ്പ് മാറുന്നതിന് മുമ്പ് തന്നെ അവർ തന്നെ സ്വന്തം ചെയ്ത് അങ്ങനെ കൊണ്ട് നിലനിർത്തി പോകാറുണ്ട്.
ആ ആ ആ നിലനിർത്തി പോവാറുണ്ട്.
പിന്നെ അവർ ഒരു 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 രണ്ട് ഒരു വർഷമൊക്കെ കൂടുമ്പോൾ എന്നെ ഒന്ന് വിളിക്കും.
ആ
കാരണം അവർ വെട്ടുമ്പോൾ നമ്മൾ വെട്ടുന്ന അത്ര അങ്ങ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നു.
ആയിണ്ടാവില്ല,
അപ്പോൾ ഒരു വർഷം കൂടുമ്പോൾ ഒക്കെ എന്നെ വിളിച്ചിട്ട് വീണ്ടും അത് നന്നായിട്ട് ഷേപ്പ് ചെയ്യിക്കും.
ഒന്നും കൂടി ഷേപ്പ് ചെയ്തെടുക്കും. അത് കഴിയുമ്പോൾ അടുത്തൊരു വർഷത്തേക്ക് അവർ തന്നെ കണ്ടിന്യൂ ചെയ്യും.
അവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. കാരണം ചാക്കോ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിൽ ഇന്ന് ഞാൻ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നാല് ദിവസം വിളിച്ചിട്ടാണ് ഒന്ന് കിട്ടിയത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാനുള്ള ഒരു കാരണമുണ്ട്. ഇദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിൻ്റെ വരെ ഒരു ചാനലിലോ വീഡിയോയിലോ ഒന്നും പുള്ളി വന്നിട്ടില്ല. സമയമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. എങ്ങനെയാണ് ഇത് ഷേപ്പ് ചെയ്യുന്നത്? ആദ്യ കാലങ്ങളിലൊക്കെ വെറും കട്ടർ വെച്ചിട്ടല്ലേ ചെയ്തിരുന്നത്.
അതെ അതെ.
ഇപ്പം എങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നോ?
ഇപ്പോൾ എനിക്ക് മെഷീനുണ്ട്, കട്ടർ മെഷീനുണ്ട്.
ആ ആ
അതാകുമ്പോൾ നമുക്ക് അതായത് നമ്മുടെ കത്രിക കൊണ്ട് വെട്ടുമ്പോൾ ഒരു ഒരു മണിക്കൂർ എടുത്ത് വെട്ടേണ്ട ഒരു ചെടി നമുക്ക് ഈ കട്ടർ മെഷീനും കൊണ്ടാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വെട്ടി തീർക്കാം.
ആ വെട്ടിയെടുക്കാൻ കഴിയും. ഇംഗ്ലീഷ് ചാനലിലൊക്കെയാണ് അങ്ങനത്തെ കട്ടർ ഇവിടെ അത്ര അങ്ങോട്ട് വ്യാപകമായിട്ടില്ല.
അല്ല അതെ
അതേസമയം എറണാകുളം ഭാഗത്തൊക്കെ അത്യാവശ്യം ആയി തുടങ്ങിയെന്ന് തോന്നുന്നു.
അതെ അതെ
അപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ
ആ അതിന് മുമ്പ് നമ്മൾ സാധാ പ്ലെയിൻ കത്രി ഏത് ഷേപ്പാണ് ഏറ്റവും ടഫായിട്ട് വെട്ടിയിരുന്നത്?
ആ അതെ കട്ടർ ആ
ഏറ്റവും ബുദ്ധിമുട്ട്
ടഫായിട്ട് വെട്ടിയിരുന്നതുണ്ടെങ്കിൽ ഞാൻ കുരിശിൻ്റെ രൂപം വെട്ടിയിട്ടുണ്ട്.
ആ പള്ളിയുടെ ആ
അതായത് ബത്തേരി അസംഷൻ ഗ്രോട്ടോയുടെ മുമ്പിലുള്ള അത് ഇപ്പം അത് അത് വേറെ കുറച്ച് അതിൻ്റെ അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു.
ആ ആ പക്ഷേ ഒരു കാര്യമുണ്ട്, ആ വിഷ്വൽ എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ അതൊക്കെ കളഞ്ഞു. ആ അതെ ആ ആ ആ ആ ആ
ഏഹ് എവിടെ ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ ഞാനതിൽ ആഡ് ചെയ്യും. കാരണം ആ വിഷ്വൽ അത്രത്തോളം മനോഹരമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. രണ്ടെണ്ണം ഒരേപോലെ ഒരേ അളവിൽ രണ്ട് നല്ല ഒരു ഗ്ലോബിൻ്റെ മുകളിൽ ഒരു കുരിശ് നാട്ടിയിരിക്കുന്ന അത്രയും ഭംഗിയായിട്ടാണ് അതുണ്ടായിരുന്നത്.
അതെ യെസ് യെസ് അതെ അതെ അതെ.
അപ്പോൾ ആ വിഷ്വൽ ഞാൻ എൻ്റെ മൊബൈൽ ഒട്ടും സ്പേസിലായിട്ട് പോലും ഞാനത് കളയാതെ വെച്ചിട്ടുണ്ട്. അപ്പം അത് തപ്പിയിട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിതിൽ ആഡ് ചെയ്യും. കത്രികയാണ്. എത്ര കത്രിക ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇത് എണ്ണി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് കത്രികയുടെ മേലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടോ? അത് തേഞ്ഞ് തീരുന്നതാണോ അതോ തേഞ്ഞ്
അതെ, തേഞ്ഞ് തീരുന്നു. അതായത് നമ്മൾ ഒരു ഇതിന് ഷാർപ്പ് നഷ്ടപ്പെടുമ്പോൾ ഗ്രൈൻഡ് ചെയ്യണം.
ആ ആ
ഗ്രൈൻഡ് ചെയ്താലേ ഇതിന് നമുക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇതിൽ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചതഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കും, നമുക്ക് വെട്ടാൻ കഴിയില്ല.
കൈ വഴങ്ങുള്ളൂ. ആ
അപ്പോൾ നട്ടുമ്പോൾ നല്ല സ്മൂത്തായിട്ട് വെട്ടിപ്പോണെങ്കിൽ നല്ല മൂർച്ച എപ്പോഴും വേണം.
അതായത് മുടിവെട്ടുകാരൻ കത്രിക ഒട്ടുന്ന പോലെ.
അതെ, കത്രിക പോലെ തന്നെ.
യെസ്,
ആ അത് ഇച്ചിരി ഇതായി കഴിഞ്ഞാൽ മുടി മുറിയില്ലല്ലോ, അതേ അവസ്ഥ തന്നെ.
ആ അവസ്ഥ തന്നെയാണ്
അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടി ഒരു ഒരു ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
എനിക്കെപ്പോഴും നല്ല മൂർച്ച വേണം. എന്നാൽ
ഇത് ഇത്രയും ഡീ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നത് ഈ എത്ര എത്രത്തോളം നമ്മൾ പറഞ്ഞ് വീഡിയോ ചെയ്താലും പിന്നെയും സംശയങ്ങൾ ബാക്കിയാണ്. അപ്പോൾ ഓരോ മാക്സിമം സംശയം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത്രത്തോളം ചോദിച്ചു ചെയ്യുന്നത്.
ആ
ഇതിപ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
അതെ അതെ
നല്ല വളരെ സിമ്പിളായിട്ടുള്ള സംഭവം, പക്ഷേ നല്ല കത്രികയാണ്.
അതെ അതെ അതെ
ഇത് കൂടാതെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഒന്ന് നമ്മുടെ ഗ്രാസ് കട്ടർ ഉപയോഗിക്കുന്നുണ്ട്.
ആ
പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ എപ്പോഴും
വയനാട്ടിൽ ഇതിനെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ സാധനത്തിന് വിലയും കൂടുതലുണ്ട്.
വളരെ കുറവാണ്. ആ ആ ഇത് എന്ത് വില വരും ഏകദേശം?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെടി മെഷീന് പതിനാറായിരം പതിനേഴായിരം രൂപ വരുന്നുണ്ട്.
പതിനാറ് വില വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ ടൈപ്പും കൂടി ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഗ്രാസിൻ്റെ വർക്കാണ്.
ഉണ്ട് അല്ലേ? ഞാൻ പല വീഡിയോയിലും അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതായത് ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോൺ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഗ്രാസ് മീൻസ് ആ ആ
അത് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്ത് നമ്മൾക്ക് നമ്മൾ ഏത് ഇതാണോ, നമ്മൾ മെക്സിക്കൻ ഗ്രാസ് ഉണ്ട്, പേൾ ഗ്രാസ് ഉണ്ട്, ബഫലോ ഗ്രാസ് ഉണ്ട്, അങ്ങനെ ഏത് ഗ്രാസ് വേണേലും നമ്മളോട് നമുക്ക് നമ്മൾ സ്ഥലം തന്നാൽ മതി.
ആ ആ ആ ഓ ഹോ ഹോ
നമ്മൾ ഷേപ്പ് ചെയ്ത് ആവശ്യത്തിനുള്ള മണ്ണ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് നമ്മൾ പരമാവധി ചെയ്ത് കൊടുക്കും.
അതെ അതെ. ഇപ്പം ഞാൻ ഗ്രാസിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ചേട്ടൻ്റെ ഒരു സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മെക്സിക്കൻ ഗ്രാസ് ആണോ പേൾ ഗ്രാസ് ആണോ ബഫല്ലോ ഗ്രാസ് ആണോ നല്ല ഏതാ നല്ലത്?
അപ്പോൾ ലാസ്റ്റ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മൂന്ന് മൂന്ന് ഗ്രാസിന് മൂന്ന് ഗുണങ്ങളുണ്ട്.
പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ഒരു സാധാരണക്കാരന് വളർത്താൻ പറ്റുന്നത്,
ഏറ്റവും സാധാരണക്കാരന് ചെയ്യാൻ കഴിയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതലായിട്ടും പേൾ ഗ്രാസ് ആണ് കൂടുതൽ
അതായത് ബഫല്ലോൻ്റെ പേൾ പേൾ വെറൈറ്റി.
മിനിയേച്ചർ മിനിയേച്ചർ അതായത് ഹൈറ്റ് വരില്ല, അത് പടർന്ന് കിടക്കുള്ളൂ.
അതെ, ഡോർഫായിട്ട് ഇങ്ങനെ കുറവാണ്.
ആ നമുക്ക് മെയിൻ്റനൻസ് കുറവാണ്. ബഫലോ ആണെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് അത്യാവശ്യം മണ്ണിന് ഈ ഇതിൻ്റെ വേര് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയുണ്ട്.
ആ ആ
പിന്നെ നമുക്ക് ക്യാഷ് മുടക്ക് കുറവാണ്.
കുറവാണ്.
മെക്സിക്കൻ ആകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചെതലിൻ്റെ പ്രശ്നമുണ്ട്.
ചെതൽ മരുന്നാണ് ഏറ്റവും പ്രശ്നം.
ചെത ചെതൽ പിന്നെ പുഴുവിൻ്റെ പ്രശ്നമുണ്ട്, ഓണിങ്ങൾ.
പിന്നെ പ്രൂണിങ്.
അപ്പോൾ അതിന് മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് കൊണ്ടുപോയി. ഇത് അത് ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന സാധനം വർഷങ്ങളായിട്ട് ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ടും വെച്ചിട്ട് ഇപ്പോഴും മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
അതെ ഉണ്ട്.
വൃത്തിയായിട്ട് അത് ടൈമിൽ മെയിൻ്റനൻസ് ചെയ്ത് പോകണം, എന്നാൽ മാത്രമേ ഏത് ഗ്രാസ് ചെയ്താലും.
ആ അതെ
ചില ആൾക്കാർ ഗ്രാസ് വീട് പുതിയ വീടുണ്ടാക്കുമ്പോൾ ഒരുപാട് ഗ്രാസ് വെക്കും. പിന്നെ ആ പാമ്പ് തിരിഞ്ഞു നോക്കില്ല, കാട് കയറി. പിന്നെ വെച്ച് വെക്കുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ അതെ അതെ ആ അതെ അതെ ഒരുപാട് വളർന്ന് കഴിഞ്ഞ ചില ആൾക്കാർ വലിയ വളർന്ന് വലിയ ഒരു ഒരു പത്ത് ഇരുപത് അടി ഹൈറ്റുള്ള മരം കാണിച്ചു കഴിഞ്ഞിട്ട് പോയി വെട്ടി ഇതിനകത്ത് ആനനെ വെട്ടുന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കും.
പ- പകുതി ചതിലും പിടിച്ച് പകുതി നനയ്ക്കാതെ പകുതി ഉണങ്ങി.
നമുക്ക് വാക്കത്തി കൊണ്ട് എടുത്തിട്ട് ടോപ്പ് കട്ട് ചെയ്ത് ചെയ്യാനേ കഴിയുള്ളൂ.
ആ
കസേര തൊടാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ കമ്പുകൾ അകന്നു പോകും.
അതെ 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 യെസ്.
ഇതിനങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒതുങ്ങി ചെറുപ്പത്തിലേ ഒതുക്കി കൊണ്ടുവന്ന് ഇപ്പോൾ ഈ ചെടീൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഈച്ച പോലും ഉള്ളിൽ കയറില്ല.
ആ ആ അത്രയും തിക്കാണ്.
കാരണം അത്ര അത്രയ്ക്ക് തിക്നെസ് തിക്നെസ് അത് അകന്നു പോയാൽ കമ്പ് അകന്നു പോയി കഴിഞ്ഞാൽ ഇത് ഈ തിക്നെസ് കൊണ്ടുവരാൻ കഴിയില്ല.
മ അതെ അതെ. ഇപ്പം ഇവിടെ തന്നെ കാണാം ശരിക്കും കുറച്ച് ഇതാ അല്ലേ, ഇതേപോലെ ആകുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്.
അതെ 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 ആ ആ അത് കമ്പിച്ച് നീണ്ടു പോകുന്ന സ്ഥലങ്ങളിലാണ് ആ ഗ്യാപ്പ് വരുന്നത്.
അതെ അതെ. അതേപോലെ തന്നെ ഇത് ഇവിടെയൊക്കെ കാണാം.
അതെ അതെ.
വിളിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒഴിവുള്ള സമയത്ത് വിളിച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു
അല്ല, എനിക്ക് സമയം കിട്ടിയാൽ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ആര് വിളിച്ചാലും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാം. വൈ
പിന്നെ ഒന്നോ രണ്ടോ ചെടിക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ദൂരെയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തെ നമ്മുടെ ലേബർ ചാർജ് തരുമ്പോൾ അവർക്കും വിഷമാണ്, നമുക്ക് കിട്ടാതിരുന്നാൽ നമുക്കും ബുദ്ധിമുട്ട് വരും.
അതെ അതെ നമുക്കും ബുദ്ധിമുട്ട് വരും.
നമ്മൾ വണ്ടിയായിട്ട് പോകണം, മെഷീനൊക്കെ ഉള്ളതുകൊണ്ട്.
അതെ. അപ്പോൾ അത്ര ആത്മാർത്ഥമായിട്ട് ചെടിയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ ഞാൻ നമ്പർ എന്തായാലും കൊടുക്കാം.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്കും പറ്റുന്ന കഴിയുന്ന രീതിയിലൊക്കെ ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന ഷേപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അതെ.
Bye from green heaven.